sharjah യിൽ മരിച്ച vipanjikayude ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണിപ്പോൾ. ആത്മഹത്യാക്കുറിപ്പിലെ പ്രധാന എഴുത്തുകൾ ഇങ്ങനെ വായിക്കാം. തന്നെ കല്യാണം കഴിച്ചത് ഭർതൃപിതാവിന് വേണ്ടിയും കൂടിയാണെന്ന് പറഞ്ഞിരുന്നു. സ്ത്രീധനത്തിന്റെ പേരിൽ ക്രൂരമായി പീഡിപ്പിച്ചു. ഭർതൃപിതാവ് അപമര്യാദയായി പെരുമാറി. സ്ത്രീധനം കുറഞ്ഞുപോയതിന്റെ പേരിൽ ക്രൂരമായി പീഡിപ്പിച്ചെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. മരിക്കാൻ ഒരാഗ്രഹവുമില്ലെന്നും കുഞ്ഞിന്റെ മുഖം കണ്ട് കൊതി തീർന്നിട്ടില്ലെന്നും കുറിപ്പ് സൂചിപ്പിക്കുന്നു. തന്റെ മരണത്തിൽ ഒന്നാം പ്രതികൾ നാത്തൂനായ നീതുവും നിതീഷ് മോഹനുമാണ്. രണ്ടാം പ്രതി ഭർത്താവിന്റെ അച്ഛനായ മോഹനനാണെന്നും വിപഞ്ചിക വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരിക്കലും കൊലയാളികളെ വെറുതെ വിടരുതെന്നാണ് വിപഞ്ചിക കുറിപ്പിൽ പറയുന്നത്. ഭർതൃപിതാവിനെതിരെ ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് കത്തിലുള്ളത്. തന്നെ കല്യാണം ചെയ്തത് ഭർതൃപിതാവിന് കൂടി വേണ്ടിയാണെന്ന് ഭർത്താവ് ഇടയ്ക്കിടെ പറയുമെന്ന് വിപഞ്ചിക കുറിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഭർതൃ സഹോദരി തന്നെ ജീവിക്കാൻ അനുവദിച്ചില്ലെന്നും കത്തിൽ പറയുന്നു. കാർ കിട്ടിയില്ല, പണം കിട്ടിയില്ല, സ്ത്രീധനം കുറഞ്ഞുപോയി, കാർ കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് തന്നെ കൊല്ലാക്കൊല ചെയ്തുവെന്നും കത്തിൽ പറയുന്നു. വീടില്ലാത്തവർ, പണമില്ലാത്തവൾ, തെണ്ടി ജീവിക്കുന്നവൾ എന്നിങ്ങനെയെല്ലാം പരിഹസിച്ചു. കുഞ്ഞിനെ ഓർത്ത് വിടാൻ കെഞ്ചിയിട്ടും ഭർതൃ സഹോദരി കേട്ടില്ല. ഗർഭിണിയായിരുന്നപ്പോൾ ഭർതൃ സഹോദരിയുടെ പേര് പറഞ്ഞ ഭർത്താവ് തന്റെ കഴുത്തിൽ ബെൽറ്റിട്ട് വലിച്ചു. ഒരിക്കലും ആ സ്ത്രീ എന്നെ ജീവിക്കാൻ അനുവദിച്ചിരുന്നില്ല, വിപഞ്ചിക കുറിപ്പിൽ എടുത്തു പറയുന്നുണ്ട്. നിതീഷിന് ഒരുപാട് സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നും കത്തിൽ പരാമർശമുണ്ട്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് വിപഞ്ചികയെയും മകൾ വൈഭവിയെയും sharjah യിലെ ഫ്ളാറ്റിൽ ഒരു കയറിൽ രണ്ട് വശങ്ങളിലായി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.